കഴിഞ്ഞ 10 മാസമായി തുടർന്നുകൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിലെ സംഘർഷം, ഒരു നിമിഷം കൊണ്ട് ഓരോ ജീവനുകളും ചോരയിൽ കുതിരുന്ന ദൃശ്യങ്ങൾ എന്നും മനസ്സിൽ മായാതെ കിടക്കുന്ന ഒന്നാണ്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തിലധികം പാലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 92,401 പേർക്ക് പരുക്കേൽക്കുകയും ജനസംഖ്യയുടെ 85%-ലധികം ആളുകൾ അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ വീണ്ടും ഗാസയിൽ ഇസ്രായേലികളുടെ നരനായട്ടിൽ ഒരുപറ്റം ജീവനുകൾ വീണ്ടും ഇല്ലാതായിരിക്കുകയാണ്. അതിനു പിന്നാലെ ഇസ്രായേലിനെതിരെ ഗുരുതരമായ വിമർശനങ്ങളെ ചൊല്ലി രാജിവെച്ചിരിക്കുകയാണ് ബ്രിട്ടൻ നയതന്ത്രജ്ഞൻ. ഇസ്രായേലിന് തുടർച്ചയായി ആയുധ വിൽപ്പന നടത്തി ബ്രിട്ടീഷ് സർക്കാർ യുദ്ധകുറ്റങ്ങളിൽ പങ്കാളിയാകുന്നു എന്നാരോപിച്ച് രാജിവെച്ച മാർക്ക് സ്മിത്താണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് നേരെയും അവരുടെ സ്വത്തുക്കൾക്ക് നേരെയും ഇസ്രായേൽ ക്രൂരമായ ആക്രമണമാണ് നടത്തുന്നതെന്ന് മാർക്ക് പറഞ്ഞു. BBC radio 4 നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയിലെ സിവിലിയന്മാർക്കും അവരുടെ സ്വത്തിനും നേരെയുള്ള ഭയാനകമായ അക്രമ പ്രവർത്തനങ്ങളാണ് ഞാൻ കണ്ടത്. മാധ്യമങ്ങളിലൂടെയും മറ്റുമായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതിൽ നിന്നും ഇത് വളരെ വ്യക്തമാണ്. ഇസ്രായേൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുകയാണ്. അവർ ഒന്നോ രണ്ടോ തവണയല്ല ഇത് ആവർത്തിക്കുന്നത്, മറിച്ച് പരസ്യമായി തന്നെ ഒരുപാട് തവണ യുദ്ധക്കുറ്റം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ആഭ്യന്തരമായി ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ഉൾപ്പെടെ എല്ലാ ഉന്നതതലത്തിലും താൻ പാലസ്തീൻ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ തനിക്ക് തൃപ്തികരമല്ലാത്ത പ്രതികരണമാണ് ലഭിച്ചതെന്നും അതിലൂടെ രാജിക്ക് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ രാജിവെച്ച ആദ്യത്തെ അറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് സ്മിത്ത്. ബ്രിട്ടനിലെ Foreign Commonwealth and Development Office ഉദ്യോഗസ്ഥനായിരുന്നു മാർക്ക് സ്മിത്ത്. ഗാസയിലെ ഇസ്രായേലി യുദ്ധക്കുറ്റങ്ങളിൽ ബ്രിട്ടന്റെ പങ്കാളിയാകുന്നതിൽ തങ്ങൾ അസ്വസ്ഥരാണെന്ന് 300 വിദേശ ഓഫീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മുൻ സിവിൽ സർവീസ് ഓർഗനൈസേഷൻ UK report ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ രാജിയും.